സീനിയർ ചേമ്പർ ഇന്റർനാഷണൽ തൂക്കുപാലം ലീജിയന്റെ ആഭിമുഖ്യത്തിൽ മികച്ച അധ്യാപക അവാർഡ് നേടിയ കോമ്പയാർ saint Thomas LP school head master Biju ജോർജിനെ ആദരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ ലീജിയൻ അംഗങ്ങളുടെ മക്കളെയും ആദരിച്ചു.
രാമക്കൽമേട്ടിൽ നടന്ന ചടങ്ങിലാണ് ആദരവ് നടന്നത്. അധ്യാപക അവാർഡ് നേടിയ ബിജു ജോർജിനെ ആദരിച്ചുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്.
ഒരു ചെറിയ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ ആദരവ് വളരെ ഹൃദ്യമാണ്. റിട്ടയർമെന്റിന് ശേഷം സമൂഹ നന്മയെ കരുതി ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങളെടുത്ത തീരുമാനം സ്വാഗതാർഹമാണ്. പുതിയൊരു കാലഘട്ടം നമുക്കറിയാം. പ്രായമായവരും മറ്റുമൊക്കെ പിന്തള്ളപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഈ മത്സരത്തിന്റെ കാലഘട്ടത്തിൽ പ്രായം വകവയ്ക്കാതെ തന്നെ ഈ സമൂഹത്തിന് ഏറെ പ്രവർത്തനങ്ങൾ തങ്ങളെ കൊണ്ട് ആവും, ചെയ്യാനാവും എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഈ കൂട്ടായ്മ നിങ്ങൾ രൂപീകരിച്ചിരിക്കുന്നത്.
തുടർന്ന് ഈ വർഷത്തെ CBSE കലോത്സവത്തിൽ സമ്മാനം ലഭിച്ച ലീജിയൻ മെമ്പർമാരുടെ കുട്ടികൾക്ക് ട്രോഫി നൽകിക്കൊണ്ട് ആദരിച്ചു. എക്സ് സർവീസ് ലീഗ് idukki ജില്ലാ പ്രസിഡന്റ് സ്ഥാനം ലഭിച്ച ലീജിയൻ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ നായർക്കും യോഗം അനുമോദനം നൽകി. National vice president Ajimon Varghese, K P Venugopal, legion president K K Thomas, Najeeb CM, Shibu P Mathew, V G Sasi, Unnikrishnan Nair, P F Devasya തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്നേഹവിരുന്നോടുകൂടിയാണ് പരിപാടികൾ അവസാനിച്ചത്. News bureau, Udumbanchola.